നമസ്കാരം നേരജുവേ ഭരിക്കാൻ ഒരു മന്ത്രി ഉണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴിവുള്ള ആരുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്ന കാര്യത്തിൽ സംശയമില്ല ഈ മന്ത്രിസഭയിൽ ഏറ്റവും നന്നായിട്ട് വകുപ്പ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അദ്ദേഹം ഏത് വകുപ്പാണോ നോക്കുന്നത് ആ വകുപ്പ് ഏറ്റവും നന്നായി ഭംഗിയായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ കൈയും കാലും കുറച്ചൊക്കെ കെട്ടപ്പെട്ടിട്ടുണ്ട് നാവും കുറച്ചൊക്കെ കെട്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ് അദ്ദേഹം അംഗീകരിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല പക്ഷെ അത് സത്യമാണ് അത് കെ എസ് ആർ ടി സി ഡ്രൈവർ യെദുവിന്റെ കാര്യത്തിൽ നമുക്കത് അറിയാം അത് ഉണ്ട് എന്നുള്ളത് യതുവിനെ അറിയില്ല എന്നുവരെ അദ്ദേഹം പറഞ്ഞു കളഞ്ഞു എന്നുള്ളതാണ് കാരണം ആ പ്രശ്ചയത്തിന്റെ തുടക്കത്തിൽ യെതുവിനെ ന്യായീകരിച്ചുകൊണ്ടും യുവിന്റെ ഭാഗത്ത് കുറ്റമില്ല എന്നൊക്കെ മന്ത്രി പറഞ്ഞതാണ് വിജിലൻസ് റിപ്പോർട്ട് അങ്ങനെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നതാണ് അപ്പൊ എന്തായാലും യെതുവിനെ അദ്ദേഹം കണ്ടിട്ടുണ്ടാവും പക്ഷെ പിന്നീട് അദ്ദേഹം യദുവിനെ അറിയില്ല എന്ന് പറയുന്നത് കേട്ടു അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കൈയും കണ്ണും നാവും ഒക്കെ കുറച്ച് കെട്ടിയിട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് പക്ഷെ എന്നിരുന്നാലും തന്റെ വകുപ്പ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ചെയ്യാൻ അദ്ദേഹത്തെ അനുവദിച്ചാൽ ഏറ്റവും ഭംഗിയായി ആ വകുപ്പ് ജനോപകാരപ്രദമാകുന്ന വിധത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു മന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ പി ഗണേഷ് തന്നെയാണ് നമുക്കറിയാം പണ്ടൊക്കെ ഈ പണ്ടൊക്കെ എന്നല്ല ഇപ്പോഴും മിക്ക കെ എസ് ആർ എച്ച് ഡിപ്പോലും ചെന്ന് കയറി കഴിഞ്ഞാലും മൂത്രം ഒഴിക്കാൻ അല്ലെങ്കിൽ ഒന്ന് കക്കൂസിൽ പോകാനോ ചെന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ അവന് ജന്മത്ത് മൂത്രം ഒഴിക്കേണ്ടി വരില്ല കക്കൂസിലും പോകേണ്ടി വരില്ല എന്നതാണ് നിലവിലുള്ളൊരവസ്ഥ ഞാനൊക്കെ പണ്ട് കൊല്ലത്ത് ടോയ്ലറ്റിൽ നിന്ന് മൂത്രമടിക്കാൻ ചെന്നിട്ട് ഇറങ്ങി പഹഞ്ഞ ഒരു കഥയാണ് ഓർമ്മ വരുന്നത് ആ ഒരു അവസ്ഥയാണ് പക്ഷെ പലയിടങ്ങളിലും അതൊക്കെ ഇപ്പൊ മാറി വരുന്നുണ്ട് പക്ഷെ നമ്മുടെ ഇവിടുത്തെ യൂണിയൻ സംവിധാനങ്ങളും മറ്റു ചില കാര്യങ്ങളും ഒക്കെ കെ എസ് ആർ ടി സി മേഖലയും ഡിപ്പോയെയും അതുപോലെ മറ്റ് ബിൽഡിങ്ങുകളും ഒക്കെ ബാധിക്കുന്നുണ്ട് അതായത് മന്ത്രി എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഉദ്യോഗസ്ഥരും ട്രേഡ് യൂണിയനുകളും ഒക്കെ അതിനെ തടസ്സപ്പെടുത്തുന്നുണ്ട് പക്ഷെ അതൊക്കെ മാറി ഒരു നല്ലൊരു രീതിയിലുള്ള ഒരു സംവിധാനമായി കെ മാറും എന്ന കാര്യത്തിൽ കെ ബി ഗണേഷന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുത്താൽ സംശയമൊന്നുമില്ല അദ്ദേഹത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുക്കണം കാരണം അതിന് കഴിവുള്ള പ്രാപ്തിയുള്ള ഒരു മന്ത്രി തന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹം സംസാരിച്ച ഒരു പ്രസംഗമുണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഒരുപാട് പ്രസക്തി ഉണ്ട് അതുകൊണ്ട് തന്നെ വിമർശിക്കുന്നുണ്ടെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ വേണ്ടതാണെന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യലും അതിനെ മറ്റുള്ളവരിലെ എത്തിക്കലും ഒരു യൂട്യൂബറുടെ ഉത്തരവാദിത്വമാണ് അല്ലെങ്കിൽ എന്റെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് അറിയാവുന്നതുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് അദ്ദേഹത്തിന്റെ സംഭാഷണത്തെ ഞാൻ വെക്കുകയാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കണം കെ എസ് ആർ ബസ് സ്റ്റേഷനുകൾ മനോഹരമാക്കണം വൃത്തിയുള്ളതാക്കണം ഇപ്പൊ ടോയ്ലറ്റുകൾ നമുക്കറിയാം എന്താണ് കേസിലും എന്തൊക്കെയാണ് കോട്ടയം ടൗണിൽ പുഴുത്ത് കിടന്ന ടോയ്ലറ്റ് നാലാമത് കഴിഞ്ഞ് അവൻ റദ്ദാക്കിയപ്പോൾ അവൻ ഹൈക്കോടതി പോയി സ്റ്റേ മാറ്റു അലും പാലക്കാട് ബസ്റ്റ് പോയി കുറച്ച് പെട്ടിക്കടക്കാരെ ആരും കിട്ടിയിരിക്കുന്ന അറിയാം പൈസ മാറ്റി കുറച്ച് ഫ്രണ്ടിൽ പെട്ടിക്കടക്കാരെ ഇവരെ ഇവരെഴിഞ്ഞു പോകാതെ മുനിസിപ്പാലിറ്റി കെട്ടിടത്തിൽ നമ്പർ ഇടില്ല പാലക്കാട് കെട്ടിടത്തിൽ നമ്പറില്ല പുതിയ നമ്പർ ഇല്ല ഒരു രൂപ അവിടെ കിട്ടില്ല എന്താ ഈ പെട്ടിക്കടക്കാരെല്ലാം അവർ തിരങ്ങിരിക്കുകയാണ് ഫ്രണ്ടിൽ മനുഷ്യനെ നടക്കാനും വയ്യ നാട്ടുകാർക്കും അസൗകര്യം എങ്ങനെയൊക്കെയോ എന്ന് ആർക്കാണ്ട് കാർ പാർക്ക് ചെയ്യാൻ സ്ഥലം കൊടുക്കലോ പേ ആൻഡ് പാർക്ക് എല്ലാം വെറുതെ ആവശ്യമില്ലാത്ത നമുക്ക് ആവശ്യമുള്ള ഈ ബഹുനില മന്ദിരത്തിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ബ്രാഞ്ച് തുടങ്ങാൻ മന്ദിരിപ്പുണ്ട് പക്ഷേ നമ്പർ ഇല്ല എന്ത് നമ്മള് ബഹുമാനപ്പെട്ട അവര് കോടതിയിൽ പോയിട്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ അറിയിച്ചു കോടതി പറഞ്ഞു അവർക്ക് കൊടുക്കാനുള്ള പൈസ പത്ത് ദിവസം ഞാൻ കൊടുക്കാമെന്ന് ചോദിച്ചു ഞാൻ വക്കീലിന് പറഞ്ഞ പിറ്റേ ദിവസം കൊടുക്കാമെന്നു പറഞ്ഞു കോടതി നമുക്ക് പത്ത് ദിവസം അനുവദിച്ചു ബഹുമാനപ്പെട്ട ഹൈക്കോടതി പക്ഷെ നമ്മൾ രണ്ടാം ദിവസം ഈ പണം മുഴുവൻ ഇവിടെ കെട്ടിവെച്ചു വെറും ഒൻപത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിട്ടാണ് ഡെപ്പോസിറ്റ് അടക്കുന്ന ഈ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിട്ടാണ് നമ്മൾ ഈ കെട്ടിടം മുഴുവൻ നമ്പർ ഇടാതെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ എന്താണ് നടക്കുന്നത് ഇവിടെ എന്ത് മാനേജ്മെന്റ് ആണിത് അത് മാറണം ഇപ്പൊ ഈ കടകൾ ഒഴിപ്പിച്ചാൽ ആണെങ്കിൽ മുനിസിപ്പാലിറ്റി അമ്പറിടും പാലക്കാട് മുനിസിപ്പാലിറ്റി അമ്പറിടും ഇട്ടാൽ നമുക്ക് കൂടുതൽ കടകൾ വാടക കൊടുക്കാൻ പറ്റും കെട്ടിടത്തിന്റെ ഒഴിഞ്ഞിടക്കുന്ന ഭാഗങ്ങൾ വാടക കൊടുക്കാൻ പറ്റും ജീവനക്കാർ കിടക്കുന്ന സ്ഥലങ്ങൾ എയർ കണ്ടീഷൻ ആക്കിയില്ലേ യാത്ര ചെയ്ത് തളർന്നു വരുന്ന ജീവനക്കാർ കിടക്കുന്ന കരുനാഗപ്പള്ളി ഞാൻ തന്നെ എ സി ചെയ്തു കൊടുത്തു കെട്ടിട ഉൾക്കാടനം ചെയ്തപ്പോൾ പല വാഗ്ദാനങ്ങളുണ്ട് ആരും ചെയ്തില്ല അപ്പൊ ഞാൻ തന്നെ അങ്ങ് ചെയ്ത് കൊടുത്തു എന്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ടു പാലക്കാട് സ്പോൺസറെ കണ്ടുപിടിച്ച് കംപ്ലീറ്റ് എസ് ചെയ്തു ഇനി വരാൻ പോകുന്ന എല്ലാ ബസ് സ്റ്റേഷനും കൊട്ടാരക്കര അടക്കം പുതുക്കി പണിയുന്ന എല്ലാ ബസ് സ്റ്റേഷനിലും ജീവനക്കാരൊക്കെ കിടക്കാനുള്ള മുറിയും ഓഫീസും എയർ കണ്ടീഷൻ ആയിരിക്കും പാലക്കാട് ഓഫീസും എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട് ഇതൊക്കെ നമ്മുടെ ചെലവിലൊന്നും അല്ല കേട്ടോ സ്പോൺസർമാരെയൊക്കെ കണ്ടുപിടിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന അപ്പൊ ഇനി കേരളത്തിൽ നിർമ്മിക്കുന്ന എല്ലാ ബസ് സ്റ്റേഷനുകളിലെയും ഓഫീസുകൾ എയർ കണ്ടീഷൻ ആയിരിക്കും സ്റ്റാഫിൽ നിന്ന് ജോലി ചെയ്യുന്ന മുറികൾ ഘട്ടംഘട്ടമായി സോളാറിലേക്ക് മാറ്റാനുള്ള പരിപാടികൾ നമ്മൾ നോക്കുന്നുണ്ട് സോളാർ എനർജി ഉപയോഗിക്കാം ഇപ്പം അത് നമ്മൾ പൈസ ഇല്ല നമ്മുടെ ഇത് നമ്മൾ നല്ലവരെയും പൈസയ്ക്കാണ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പാലക്കാട് ബസ് സ്റ്റേഷൻ ഓഫീസ് എയർ കണ്ടീഷനായി ഇപ്പോൾ കൊട്ട പിന്നെ കരുനാഗപ്പള്ളി യാത്ര ജീവനക്കാർ വിശ്രമിക്കുന്ന മുറികളെല്ലാം എയർ കണ്ടീഷൻ ചെയ്തു പിന്നെന്താ ടോയ്ലറ്റ് വാടകയ്ക്ക് കൊടുക്കാൻ വരുമ്പോൾ എതിര് പറയാൻ എന്തിനാണ് ഇത്രയും നശിച്ച ടോയ്ലെറ്റുകളുണ്ടോ യാത്ര പോകുന്നവർക്ക് അതുകൊണ്ട് തന്നെയാണ് മാറ്റം എല്ലാം സുലഭിന് കൊടുക്കാൻ കരുനാ പിന്നെ കരുനാപ്പള്ളി കൊടുത്തു ഒരു കുഴപ്പമില്ല അല്ല വൃത്തിയാട്ട് ഉഴപ്പമുണ്ട് ഇപ്പൊ കോട്ടയം കൊടുത്തിട്ടുണ്ട് പണി തുടങ്ങിയിട്ടുണ്ട് കൊട്ടാരക്കര കൊടുത്തു മൊത്തം ടോയ്ലറ്റ് പൊളിച്ച് പണഞ്ഞ് മനോഹരമാക്കി യാത്രക്കാർ വരണ്ടേ കുടുംബസമേതം വൃത്തിയോടെ നല്ല ആഹാരം കഴിച്ച് ബസിൽ കയറി യാത്ര ചെയ്യാനും ടോയ്ലറ്റ് ഉപയോഗിക്കാനുള്ള സൗകര്യം കെ എസ് ആർ ടിയിൽ ഉണ്ടോ കുടുംബമായിട്ട് ആൾക്കാർ കെ എസ് ആർ ടിയിലേക്ക് വരും അതിന് നിർബന്ധ ബുദ്ധിയോടുകൂടി ഒരു സമീപനമാണ് ആലുവ കൊടുത്തു കരുതാപ്പള്ളി പിന്നെ സുത്താമ്പത്തേരി കൊടുത്തു ഇതെല്ലാം സുലഭിന് കൈമാറി കൊട്ടാരക്കര എല്ലാം പൊളിച്ച് നല്ല പുതിയതാക്കി അവരെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് കിട്ടുന്ന പൈസ ഇച്ചിരി കുറവായിരിക്കും പക്ഷെ ഫെസിലിറ്റികൾ ഇപ്പൊ നല്ല ഹോട്ടലിൽ വണ്ടി കീർത്തോന്ന് പറഞ്ഞു എല്ലാ മാധ്യമങ്ങളെയും നടന്നു തെറ്റിദ്ധരിപ്പിച്ച ആൾക്കാർ ഒന്നുമില്ല കെ എസ് ആർ ടി സിക്ക് അതുകൊണ്ട് ലാഭത്തിനല്ല നല്ല ടോയ്ലറ്റുകളും നല്ല ഫുഡും ഇച്ചിരി വില കൂടിയാലും നല്ല വൃത്തിയുള്ള ഫുഡും ആരോഗ്യകരമായ സാഹചര്യം ഹൈജീനിക്കായിട്ടുള്ള സാഹചര്യത്തിൽ നല്ല കിച്ചണൊക്കെ ആയിട്ടുള്ള സ്ഥലത്ത് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞാൽ മലയാളി വേണ്ട എന്ന് പറയില്ല എന്ന് എനിക്കറിയാമല്ലോ അവിടെ മതിയെന്നേ പറയുള്ളൂ കേരളത്തിൽ നമ്മൾ കോടി കൂടെ യാത്ര ചെയ്യുന്നവരാ നമ്മളും കയറി ഭക്ഷണമൊക്കെ കഴിക്കുന്ന നല്ല ഹോട്ടലുകളിലേക്ക് കയറത്തുള്ളൂ അല്ല ആക്കി ഊക്കരി അലവനാധി ഹോട്ടൽ എന്ന ആൾക്കാർ കയറത്തില്ല അപ്പോൾ ബസ് നിർത്തണത്ത് നല്ല ലേഡീസിനും പുരുഷന്മാർക്കും സ്ത്രീകൾക്കുള്ള നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒന്ന് ഇറങ്ങി വിശ്രമിക്കാൻ ബസ് നിർത്താനൊരു സ്ഥലം നല്ല ഫുഡ് പത്ത് രൂപ കൂടിയാലും നമ്മൾ ആരെങ്കിലും പന്ന ഫുഡ് വാങ്ങി കഴിക്കും അതിനും തയ്യാറാവത്തില്ല ഇതൊക്കെ ഈ വക ദാരിദ്ര്യവാസങ്ങളൊക്കെ വെടിഞ്ഞ് അപ്പം ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഫുഡ് ഫ്രീ ആണ് ഏതാണ്ട് ഒരു ചെറിയ കൈമടക്ക് കിട്ടുവാനാൾക്കാർക്ക് അതില്ലാതായപ്പോൾ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മാധ്യമങ്ങൾക്കും മനസ്സിലായി സംഗതി ഇതാ നല്ലതെന്ന് മനസ്സിലായി അതുകൊണ്ട് അവരതങ്ങ് വിട്ടു ഇപ്പം നല്ല നിലയിൽ ഈ പോകുന്ന നമ്മൾ ഒരു പത്ത് രൂപയുടെ ടിക്കറ്റ് കൊടുക്കും വരുന്നില്ല ഈ വണ്ടി അവിടെ അറിയാൻ വേണ്ടി മാത്രം ഇപ്പോഴും രഹസ്യമായി തല്ലിപ്പൊളി ഹോട്ടലുകളിൽ വണ്ടി നിർത്തുന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഉണ്ടാകുന്ന അറിയുന്ന അവരുടെ പേരിൽ കർശനമായ നടപടി വരും മദ്യപാനം നമുക്ക് ദോഷമായിരുന്നു മദ്യപാനം നിർത്താൻ വേണ്ടി ബ്രത്ത് ബ്രത്തണലൈസർ ടെസ്റ്റ് നടത്തി ഇപ്പം എല്ലാ ഡിപ്പോയിലേക്കും ബ്രത്ത് ബ്രത്തണലൈസർ ടെസ്റ്റ് ചെയ്യാനുള്ള മെഷീൻ വാങ്ങിയിട്ടുണ്ട് അത് വന്നതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കണം ഒരു നിങ്ങൾ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരാണ് ഒരു ബസ് ഇടിച്ച് ഒരു മരണം നടന്നാൽ കെ എസ് ആർ ടി സി എങ്ങനെ കണക്കുകൂട്ടിയാലും ഒരു കോടി രൂപ കൂല് കേസ് പറഞ്ഞ് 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 സുപ്രീം കോടതിയുടെ പോയി അവിടെയും തോറ്റ് അവസാനം കോമ്പൻസേഷൻ കൊടുത്ത് ഒരു കോടി രൂപ ശരാശരി നമുക്കൊരു മരണം നഷ്ടപ്പെടുത്തുമായിരുന്നു നിങ്ങൾ മനസ്സിലാക്കോ ഞാൻ ഈ പരിഷ്കാരം ഏർപ്പെടുത്തുന്നതിന് മുമ്പ് ഒരാഴ്ചയിൽ പന്ത്ര സിറ്റും കെ എസ് ആർ ടി യുമായി പന്ത്രണ്ട് പേരെ ശരാശരി കൊല്ലുമായിരുന്നു പന്ത്രണ്ട് മുതൽ ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ഇതായിരുന്നു മരണസംഖ്യ ഇന്ന് അത് രണ്ടിലേക്കും ഒന്നിലേക്കും പൂജ്യത്തിലേക്കും പല ആഴ്ചകൾ ഒരാഴ്ചയിലാണ് പന്ത്രണ്ട് പേരെ കൊല്ലുന്നത് ഒരാഴ്ചയിൽ ഇപ്പൊ അത് കുറഞ്ഞു കുറഞ്ഞു വന്നു കേസുകൾ കൃത്യമായി നമ്മളതല്ലാത്ത കുറ്റത്തിലുള്ള മരണങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട് നമ്മുടെ കുറ്റം കൊണ്ടല്ലാത്ത മരണങ്ങൾ പോലീസിനെ ബോധ്യപ്പെടുത്താനും എഫ്ഐആർ ഇടുമ്പോൾ തന്നെ കെ എസ് ആർ ടി സി അതിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടികൾ സി വളരെ കർശനമായി സ്വീകരിക്കുക ഇതൊക്കെ നമ്മൾ ചെയ്തു പോകുന്ന പരിഷ്കാരങ്ങളാണ് ഈ പരിഷ്കാരങ്ങളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ബെനിഫിറ്റുകൾ എല്ലാം ജീവനക്കാർക്കും റിട്ടയർഡ് ചെയ്ത ഉദ്യോഗസ്ഥർക്കും തൊഴിലാളികൾക്കും നൽകും എന്നുള്ളൊരു സംശയമില്ല ഈ ഗവൺമെന്റ് നിങ്ങൾക്ക് തരാനുള്ള എല്ലാ കടബാധ്യതകളും തീർക്കും ഞാൻ പറഞ്ഞല്ലോ പെരുഷുമായി ബന്ധപ്പെട്ട അരിയേഷനെ കുറിച്ചൊക്കെ പറഞ്ഞു അത് ചർച്ച ചെയ്യാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് സംസാരിച്ചു അദ്ദേഹത്തെ നേരിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു ഒരു കണക്കെടുക്കുകയാണ് കണക്കെടുത്തിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു ആ കണക്കെടുത്തുകൊണ്ടൊരു അപ്പോഴും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു കർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി കൂടി നമ്മൾ പരിശോധിക്കണം അല്ലെങ്കിൽ സർക്കാരാണ് തരേണ്ടത് കെ എസ് ആർ ടി സി അല്ല ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇങ്ങനെ ഒരു ചടങ്ങിൽ എന്നെ വിളിച്ച് സന്തോഷമുണ്ട് ഞാനിതെല്ലാം പറയാൻ കാര്യം നിങ്ങൾ ഇവിടെ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാകും ഇതെങ്ങനെ പോകുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ബാധ്യത എനിക്കുണ്ട് ഒരുപക്ഷെ വെളിയിൽ നിൽക്കുന്ന ഒരാളിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവില്ല നിങ്ങൾ സർവീസ് ചെയ്യുന്ന കാലം തൊട്ട് നിങ്ങൾ പറഞ്ഞ മാക്സിമം കടകൾ മാടാക്കി കൊടുക്കണം അതിൽ നിന്ന് ഇട്ടപ്പണം കെ എസ് ആർ ടിക്ക് നേടിയെടുക്കണം ഇതാണ് ട്രേഡ് യൂണിയൻസും പറയുന്നത് അത് മാത്രമേ ഞാൻ ചെയ്യുന്നു വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഇത്തരം കാര്യങ്ങൾ വളരെ എന്താ എങ്ങനെയൊക്കെ വരുമാനം പരസ്യം എല്ലാം ഇപ്പോൾ ടെൻഡർ ചെയ്തിരിക്കുകയാണ് പരസ്യത്തിലൊക്കെ നിഗ്രാ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ അവൻ കേസ് പറഞ്ഞ് കേസ് പറഞ്ഞ് നമ്മളെ വലയ്ക്കുകയാണ് ഇപ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേരളത്തിന് നേരത്തെ സാമ്പത്തിക ബാധ്യതയുള്ളവരോ കെ എസ് ആർ ഡി ലിറ്റിഗേഷൻ സ്ഥിരമായി ലിറ്റിഗേഷൻ നടത്തിയിട്ടുള്ള ഒരാളെയും ടെൻഡറിൽ തന്നെ പങ്കെടുക്കാൻ പാടില്ല എന്നവരോ കാരണം നമുക്കിനി കേസ് പറയാൻ വയ്യ നമ്മളെല്ലാം കള്ളക്കേസുകൾ കൊടുത്ത് നമ്മളെല്ലാം തടഞ്ഞിടുകയാണ് കോട്ടയത്ത് ബസ് സ്റ്റേഷനിലെ ടോയ്ലറ്റ് സുലഭനെ കൊടുക്കുന്ന സ്റ്റേ വാങ്ങിച്ചിട്ടു കോടതി അയച്ചപ്പോൾ കോടതി പറഞ്ഞെടുത്ത് ഓരോ കളയാൻ പറഞ്ഞു എടുത്ത് അവരിളക്കി വെളിവിട്ടു വെക്കാൻ പറഞ്ഞു നമ്മളെ ദ്രോഹിക്കുന്ന കാര്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയെ ബോധ്യപ്പെടുത്താൻ പോലും നമുക്ക് കഴിയുന്നില്ല അത് വളരെ മോശമായ കാര്യമാണ് കോടതിയിൽ ഇപ്പോൾ കൃത്യമായി ഞാൻ തന്നെ നേരിട്ട് വക്കീലന്മാരെ സംസാരിച്ചിട്ടാണ് കേസ് കോടതിയിൽ കൈകാര്യം ചെയ്യുന്നത് അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാകുന്നു ഒരു സ്റ്റേ കൊടുത്താൽ പോലും ഒരാഴ്ചയ്ക്കുള്ളിൽ അത് വെക്കേറ്റ് ചെയ്ത് കോടതിയിൽ നമ്മളെ സഹായിക്കുക കാരണം നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട് ഇപ്പം കോട്ടയത്തെ എന്നിട്ട് എടുത്ത് സ്റ്റേ എടുത്തു കളഞ്ഞു കോടതി ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു ഇപ്പൊ അത് സുലഭിനു കൈമാറി അവർ പുതിയ ടോയ്ലറ്റ് പണിയാണ് പഴയ ഘട്ടം പൊളിച്ച് നല്ല വൃത്തിയാക്കി അതിനകത്ത് നല്ല ഓൾട്ടർ ചെയ്ത് പുതിയ ഘട്ടം പണി ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ് യാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് യാത്രക്കാർ ഇതിലേക്ക് ധൈര്യത്തോടെ വരണം സേഫ് ആയിട്ടുള്ള സുഖകരമായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള ഒരു യാത്ര കെ എസ് ആർ സി നൽകും എന്ന് തോന്നിയാൽ ആളുകൾ വരും ഉത്തരവാദിത്വം വേണം വണ്ടികളുടെ ക്യാൻസലേഷൻ ഇതൊക്കെ കുഴപ്പമാണ് ബുക്ക് ചെയ്തിട്ട് എവിടെയെങ്കിലും കോളേജിൽ പിള്ളേരെ ബാംഗ്ലൂരിൽ പഠിപ്പിക്കാൻ വേണ്ടി വണ്ടിക്ക് ബുക്ക് ചെയ്തിട്ട് ചെല്ലുമ്പോൾ വണ്ടിയില്ലാന്ന് പറഞ്ഞ മോശം വേണ്ടി അഡ്മിഷൻ എടുക്കാൻ പോവേൺ സമയം പോയി തട്ടിപ്പോയി സാധനം തട്ടിപ്പോ അത് പാടില്ല ഇനി ക്യാൻസലേഷൻ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് എ സി വണ്ടികളെല്ലാം ഷെഡിൽ പിടിച്ചല്ലോ എല്ലാം പണിത് കുട്ടപ്പനാക്കിയിട്ട് ഇറങ്ങുന്നു